ഹെഡ് ലോഡ് വർക്കേഴ്സ് ജനറൽ വർക്കേഴ്സ് യൂണിയൻ C I T U Elavanchery panchayat സമ്മേളനം വട്ടേക്കാട് നടത്തി.
യൂണിയൻ ജില്ലാ കമ്മിറ്റി അംഗം കെ രമാധരൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ അഞ്ച് സി ഐ ടി തൊഴിലാളികളും അതിൽ മറ്റേ ഒമ്പത് I N T U C ഉണ്ടായിരുന്നു. അപ്പോൾ I N T U C പൂർണ്ണമായും ഇല്ലാതാകുന്ന സ്ഥിതി എന്നുള്ള നിലയ്ക്ക് ഒരു കാലഘട്ടം കഴിയുമ്പോൾ ആ, അതിലും മാ- മാറി വരുന്ന സ്ഥിതിയുണ്ട്. അതുപോലെ തന്നെ കരിങ്കുളം യൂണിറ്റിൽ കരിങ്കുളം യൂണിറ്റിലും ഇവിടെ I N T U C പ്രവർത്തിച്ചിട്ടുള്ള ഒരു യൂണിറ്റാണ്. അപ്പോൾ I N T U C മറ്റേ പ്ര- പ്രവർത്തിച്ചിട്ടുള്ള യൂണിറ്റ് അത് മെല്ലെ മെല്ലെ ഇല്ലാതായി. ഇപ്പോൾ നമുക്ക് നമുക്കറിയാം, നമ്മുടെ ആ, പഞ്ചായത്തിലുള്ള മൂന്ന് യൂണിറ്റുകൾ വന്ന് കരിങ്കുളം, വള്ളുവക്കുണ്ട്, പനങ്ങാട്ടി. ഈ പനങ്ങാട്ടി മൂന്ന് യൂണിറ്റിലും ഇപ്പോൾ നമുക്ക് സി ഐ ടി മാത്രമേ ഉള്ളൂ. പാലക്കാട് ജില്ലയിൽ തന്നെ ഒരു യൂണിയനുള്ള ഒരു പഞ്ചായത്ത് എലവഞ്ചേരി മാത്രമാണ്. അപ്പോൾ നമ്മൾ കാണാൻ വേണ്ടി കഴിയുന്നത് ഇപ്പോൾ ആ രീതിക്കാണ്. അപ്പോൾ അവിടെ എണ്ണത്തിൽ ചിലപ്പോൾ കുറവുണ്ടാകും. ഇപ്പോൾ പല പഞ്ചായത്ത് കമ്മിറ്റികളും നൂറ് നൂറ്റി ചില്ലാനും ആളുകൾ ഈ ചുമട് രംഗത്ത് പണിയെടുക്കുന്ന ആളുകളുണ്ട്. അതിലൊന്നാണ് ഇപ്പോൾ അവിടെ ചതിലി പോലുള്ള യൂണിറ്റുകളിൽ, അതുപോലെ തന്നെ മറ്റേ പന്നിയങ്കര പോലുള്ള സ്ഥല ആ യൂണിറ്റുകളിലൊക്കെ തന്നെ, പന്തലാമ്പടം തുടങ്ങിയിട്ടുള്ള ഈ വടക്കഞ്ചേരി മേഖലയുടെ ആലത്തൂർ മേഖലയുടെ ഒക്കെ കുറേ പ്രദേശങ്ങളിലൊക്കെ തന്നെ നൂറുകണക്കിന് തൊഴിലാളികൾ ഈ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ഒരു പഞ്ചായത്ത് കമ്മിറ്റിയുടെ കീഴിൽ നൂറുകണക്കിന് തൊഴിലാളികൾ പ്രവർത്തിക്കുന്നുണ്ട്.
പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് കെ കുട്ടിക്കൃഷ്ണൻ അധ്യക്ഷനായി. C P M area committee secretary K Preman, K Sivaraman, V Madhavan, P N Viswanathan എന്നിവർ പ്രസംഗിച്ചു. എസ് എസ് എൽ സിയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ ശ്രീകുട്ടനെ ആദരിച്ചു.